നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന വിഷയം എന്താണ് ഷോഡശ സംസ്കാരം? സത്യത്തിൽ എന്താണ് ഷോഡശ സംസ്കാരം? പേരിടൽ, ചോറൂണ്, എഴുത്തിനിരുത്തൽ തുടങ്ങി ഒട്ടേറെ ആചാരങ്ങൾ നമുക്കിടയിലുണ്ട്. വാസ്തവത്തിൽ ഈ പറഞ്ഞതെല്ലാം സംസ്കാരങ്ങളാണ്. സംസ്കാരമെന്ന് പറഞ്ഞാൽ നല്ലതാക്കുക എന്നർത്ഥം പറയാം. ഒരു വിത്തുപാകി മുളപ്പിച്ചെടുക്കുന്നത് ധാന്യ സംസ്കാരമാണ്. അതുപോലെ തന്നെ മനുഷ്യനെ വളർത്തി ആ വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ആക്കി തീർക്കുന്നത് മാനവ സംസ്കാരമാണ്. ഋഗ്വേദത്തിലെ പ്രസിദ്ധമായ ഉപദേശം മനുർഭവ ജനയാ ദൈവ്യം ജനം എന്നാണ്. അതായത് മനുഷ്യനാകുക, എന്നിട്ട് ദിവ്യഗുണങ്ങൾ തങ്ങളിൽ വളർത്തുക. ഇങ്ങനെ മനുഷ്യനെ സംസ്കരിച്ചെടുക്കുന്നതിന് പതിനാറ് ആശയങ്ങളാണ് പ്രാചീന ഋഷിമാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ജനനം മുതൽ മരണം വരെയുള്ള പതിനാറ് സുപ്രധാന ഘടകങ്ങളെ തിരഞ്ഞെടുത്ത് ആകെ ജീവിതത്തെ സംസ്കരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. എണ്ണം പതിനാറായതുകൊണ്ട് ഷോഡശ സംസ്കാരമെന്ന് ഇതിന് പേരു വന്നു. എന്തൊക്കെയാണ് ആ ഷോഡശ സംസ്കാരങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അല്ലെങ്കിൽ ആ പതിനാറ് സംസ്കാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ഒന്നാമതായിട്ടുള്ളത് ഗർഭാധാനം. അതായത് ദീർഘായുസ്, ആരോഗ്യം, ബുദ്ധി ഇത്യാദി ഗുണങ്ങളോടുകൂടിയ ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിനുള്ള വൈദികമായ ഒരു യജ്ഞപ്രക്രിയയാണ് ഗർഭാധാനം. അടുത്തത് രണ്ടാമത്തത് പുംസവനം. അതായത് ഗർഭം തിരിച്ചറിഞ്ഞതിൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസം ചെയ്യുന്ന ഒരു സംസ്കാര കർമ്മമാണിത്. ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ ആരോഗ്യത്തിനും ശാരീരിക വളർച്ചയ്ക്കും പുറമേ ഗർഭം അലസാതിരിക്കാൻ കൂടി വേണ്ടിയാണ് പുംസവനം ചെയ്യുന്നത്. അടുത്തത് മൂന്നാമത്തത് സീമന്തോന്നയനം. അതായത് ഗർഭം തിരിച്ചറിഞ്ഞ് നാല് മുതൽ എട്ടു മാസങ്ങൾക്കുള്ളിൽ ചെയ്യേണ്ടുന്ന ഒരു സംസ്കാരക്രിയയാണിത്.
ഗർഭസ്ഥ ശിശുവിൻ്റെ ബുദ്ധിവികാസത്തിനും ഗർഭിണിയുടെ സന്തോഷത്തിനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അടുത്തത് നാലാമത്തത് ജാതകർമ്മം. പ്രസവ സമയത്തുള്ള വിഷമതകൾ പരിഹരിക്കുന്നതിനും നവജാത ശിശുവിനെ പുതിയ ലോകത്തേക്ക് യജ്ഞത്തിലൂടെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാര പ്രക്രിയയാണിത്. അതായത് കുഞ്ഞിൻ്റെ നാവിൽ തേനും നെയ്യും സ്വർണവും ചേർത്ത് ഈശ്വരൻ്റെ പേരായ ഓം അല്ലെങ്കിൽ പ്രണവം എഴുതുന്നു. അടുത്തത് അഞ്ചാമത്തത് നാമകരണം. പേരിടൽ ചടങ്ങിനെയാണ് നാമകരണം എന്ന് പറയുന്നത്. പ്രസവിച്ചതിന് പതിനൊന്നാമത്തെയോ നൂറ്റിയൊന്നാമത്തെയോ അല്ലെങ്കിൽ ഒന്നാം പിറന്നാളിനോ ആണ് നാമകരണ സംസ്കാരം നടത്തേണ്ടത്. അടുത്തത് ആറാമത്തത് നിഷ്ക്രമണം. അതായത് പ്രസവശേഷം കുഞ്ഞിനെ ആദ്യമായി വീടിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണിത്. ഇതിൽ സൂര്യനെയും ചന്ദ്രനെയും മറ്റും കുഞ്ഞിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. സ്വച്ഛമായ വായുസഞ്ചാരം പരിചയപ്പെടുത്തുന്നു എന്നു സാരം. അടുത്തത് ഏഴാമത്തത് അന്നപ്രാശനം. ആറുമാസം പ്രായമായ കുഞ്ഞിന് ആദ്യമായി ധാന്യാഹാരം നൽകുന്ന സംസ്കാര പ്രക്രിയയാണ് അന്നപ്രാശനം. ഇതിനെ തന്നെയാണ് നാം ഇന്ന് ചോറൂണ് എന്ന് വിളിച്ചു വരുന്നത്. യജ്ഞത്തിൽ അവശേഷിക്കുന്ന ചോറ്, തൈര്, നെയ്യ്, തേൻ ഇവ ചേർത്ത് മന്ത്രസഹിതം കുഞ്ഞിനെ ഊട്ടുന്ന ഒരു ചടങ്ങാണിത്. അടുത്തത് എട്ടാമത്തത്, അതായത് ചൂഢാകർമ്മം. കുഞ്ഞിൻ്റെ മുടി ആദ്യമായി വടിക്കുന്ന, അതായത് മൊട്ടയടിക്കുന്ന ഒരു സംസ്കാര കർമ്മമാണിത്. ഒന്നാമത്തെയോ മൂന്നാമത്തെയോ വയസ്സിലാണ് ഇത് ചെയ്യുന്നത്. ആരോഗ്യത്തിനും ദീർഘായുസ്സിനും മൊട്ടയടിക്കൽ സഹായിക്കുമെന്ന് ആയുർവേദ ആചാര്യന്മാരായ ചരകനും സുശ്രുതനും പറയുന്നു. അടുത്തത് ഒമ്പതാമത്തത്, അതായത് കർണവേധം. മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ വയസ്സിൽ കുട്ടികളുടെ കാതുകുത്തുന്ന ഒരു സംസ്കാര കർമ്മമാണിത്. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കാത് കുത്തേണ്ടതാണ്. ആഭരണങ്ങൾ അണിയുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനുമാണ് കർണവേദം ചെയ്യുന്നതെന്ന് ആയുർവേദ ആചാര്യന്മാരായ ചരകനും സുശ്രുതനും അഭിപ്രായപ്പെടുന്നു. അടുത്തത് പത്ത്, അതായത് ഉപനയനം. വേദപണ്ഡിതനായ ഒരു ആചാര്യൻ കുഞ്ഞിനെ തൻ്റെ ശിഷ്യനായി സ്വീകരിക്കുന്ന സംസ്കാര കർമ്മമാണ് ഉപനയനം. അതുപോലെ തന്നെ ഒരു കുട്ടിയെ ആദ്യമായി പൂണൂൽ ധരിപ്പിക്കുന്നതും ഈ സംസ്കാരക്രിയയിലാണ്. ഇതോടുകൂടിയാണ് ഒരു കുട്ടി രണ്ടാമത് ജനിച്ചവൻ എന്ന അർത്ഥത്തിൽ, അതായത് ദ്വിജൻ എന്ന പേരിനർഹനാകുന്നത്. അടുത്തത് പതിനൊന്നാമത്തത്, അതായത് വേദാരംഭം. ശിഷ്യന് ആദ്യമായി ഗായത്രി എന്ന ഗുരുമന്ത്രം ദീക്ഷയായി നൽകുന്ന ഒരു സംസ്കാര കർമ്മമാണ് വേദാരംഭം. അടുത്തത് പന്ത്രണ്ടാമത്തത്, അതായത് സമാവർത്തനം. സമാവർത്തനം എന്ന് പറഞ്ഞാൽ പൂർണ്ണ ബ്രഹ്മചര്യവ്രതം പാലിച്ച് സകല വിദ്യകളും അഭ്യസിച്ചതിനു ശേഷം ബ്രഹ്മചാരിയെ താൻ പഠിപ്പിച്ച സ്ഥാപനവും തൻ്റെ വീട്ടുകാരും അംഗീകരിക്കുന്ന ഒരു സംസ്കാര കർമ്മമാണിത്. അടുത്തത് പതിമൂന്നാമത്തത്, അതായത് വിവാഹം. ബന്ധുക്കളുടെയും ആചാര്യൻ്റെയും അനുഗ്രഹത്തോടെ ഗൃഹസ്ഥാശ്രമം, അതായത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സംസ്കാര കർമ്മമാണ് വിവാഹം. വിവാഹ ജീവിതത്തിൽ ഉണ്ടാവാനിടയുള്ള വിഷമതകൾ പരിഹരിക്കുന്നതിനും അവയെ എതിരിടാനുമുള്ള പ്രാപ്തി കൈവരിക്കാനുള്ള രഹസ്യക്രിയകളടങ്ങിയതാണ് വിവാഹ സംസ്കാരം. അടുത്തത് പതിനാലാമത്തത്, അതായത് വാനപ്രസ്ഥം. വിവാഹ സംസ്കാരത്തിലൂടെ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കുന്ന വ്യക്തി തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മങ്ങളെല്ലാം നിവർത്തിച്ചതിനു ശേഷം മക്കളും പേരക്കുട്ടികളും ഉണ്ടായ ശേഷം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മക്കളും പേരക്കുട്ടികളുമൊക്കെ ഉണ്ടായ ശേഷം തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ കർമ്മങ്ങളെല്ലാം നിവർത്തിച്ചതിനു ശേഷം പ്രവേശിക്കുന്ന ആശ്രമമാണ് വാനപ്രസ്ഥം. ഇതിന് വനത്തിലേക്കുള്ള യാത്ര എന്ന് മാത്രം അർത്ഥം കൊടുക്കുന്നത് ശരിയായിരിക്കില്ല. അറിവിൻ്റേതായ വനത്തിലേക്കാണ് വ്യക്തി യാത്രയാകുന്നത്. അടുത്തത് പതിനഞ്ചാമത്തേത്, അതായത് സന്യാസം. വാനപ്രസ്ഥ ആശ്രമ ജീവിതത്തോടെ വിവേക വൈരാഗ്യാദികൾ നേടിയ ജ്ഞാനവൃദ്ധർ തുടർന്ന് സ്വീകരിക്കുന്ന ആശ്രമമാണ് സന്യാശ്രമം. അതുവരെ താൻ നേടിയ അറിവുകൾ മുഴുവനും ലോകത്തിലെല്ലാവർക്കും ഉപകാരപ്പെടുന്നതിനു വേണ്ടി ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യുന്നത് സന്യാസിയുടെ ചര്യയാണ്.
അതിനിടയ്ക്ക് മരണം വന്നാൽ പോലും അതിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ സന്യാസി തയ്യാറുമായിരിക്കും. അടുത്തത് അവസാനത്തെ ക്രിയയായ പതിനാറാമത്തേതാണ് അന്ത്യേഷ്ടി. ഭസ്മാന്തം ശരീരം എന്നാണ് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈദികർ ഒരു വ്യക്തി മരിച്ചാൽ മൃതശരീരം അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യാറ്. ഇത് സംസ്കാരക്രിയകളിൽ ഒടുവിലത്തേതുമാണ്. ജീവൻ വേർപെട്ടു പോയ ശരീരത്തെ പോലും സംസ്കരിക്കുന്ന ഒരു വൈദിക പദ്ധതി. ഈ പതിനാറ് സംസ്കാരങ്ങളാണ് ഹിന്ദുവിൻ്റെ നൈമിത്തിക ആചരണങ്ങൾ. ഈ ക്രിയകളിലൂടെ സംസ്കരിക്കപ്പെട്ടവരായിരുന്നു നമ്മുടെ പൂർവസൂരികളായ ആദർശ പുരുഷന്മാരെല്ലാം തന്നെ. ഇത്രയും കാര്യങ്ങൾ എൻ്റെ കഥാപ്രേമികളോട് പറഞ്ഞപ്പോൾ തന്നെ എന്താണ് ഷോഡശ സംസ്കാരം അല്ലെങ്കിൽ ഷോഡശക്രിയകൾ എന്നുള്ളത് എൻ്റെ കഥാപ്രേമികൾക്ക് മനസ്സിലായി കാണുമെന്നുള്ള വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ ഈ വിഷയം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.